ഒരു മിനിറ്റ് സ്വസ്ഥമായിരുന്നു. ഇനി പ്രാർത്ഥനയിലൂടെ കടന്നു പോയപ്പോൾ ഒരു പുതിയ അർത്ഥം LP school എന്നതിന് വന്നു. ചെമ്പ് സെന്റ് തോമസ് LP school എന്നതിന് ഒരു പുതിയ അർത്ഥം കിട്ടി. ആ അർത്ഥം ഇങ്ങനെയാണ്, ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്തൊരർത്ഥമാണ് മനസ്സിലേക്ക് വന്നത് ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തെത്തിയപ്പോൾ. Listening prayer school, LP എന്നതിന് listening P prayer school. Jancy teacher പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് പിറ്റേന്നോ മറ്റോ മനസ്സിലേക്ക് വന്നൊരു വചനം യോഹന്നാൻ 8:1-12. യോഹന്നാൻ 8-ാം അധ്യായം ആരംഭിക്കുന്നത് യേശു ഒലിവ് മലയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ്. ആദ്യത്തെ 18-ാം അധ്യായത്തിൻ്റെ 8-ാം അധ്യായത്തിലാണ് യേശുവിനെ യഹൂദര് ഒരു ഗുരുവായിട്ട് അംഗീകരിക്കുന്നതെന്ന് പറയാൻ വേണമെങ്കിൽ. നിക്കോദേമൂസ് യോഹന്നാൻ 3-ാം അധ്യായത്തിൽ ഈശോയുടെ അടുത്ത് രാത്രി വരുന്നുണ്ട്, ഗുരു അങ്ങ് എന്നെല്ലാം പറഞ്ഞ് കാര്യമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ 8-ാം അധ്യായത്തിൽ 4-ാം വചനത്തിൽ ഗുരു എന്ന് പറഞ്ഞ് വീണ്ടും അവർ അഭിസംബോധന ചെയ്യുകയാണ്. ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? മൂലാർത്ഥം എന്താ? സംസ്കൃതത്തിൽ നിന്നാണത് വരുന്നതെന്നാണ് പറയുക. ഗുശബ്ദം അന്ധകാരം താൻ രുശബ്ദം തൻ നിരോധകം. അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവനാണ് ഗുരു. അന്ധകാരത്തിൻ്റെ നിറവിലായിരിക്കുന്ന യഹൂദര്, നിയമജ്ഞരും ഫരിസേയരും, അവരെക്കാളും വലിയ അന്ധകാരത്തിലായിരിക്കുമെന്ന് അവർ വിചാരിക്കുന്നൊരു സ്ത്രീയെ പിടിച്ചുകൊണ്ട് വന്ന് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട്, ഗുരു നീ പ്രകാശമാണ്, യേശു ഞാൻ ലോകത്തിന് പ്രകാശമാണെന്ന് പറയുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്, ഇത് തുടർച്ചയായിട്ടാണ്. അപ്പോൾ അവൻ LP സ്കൂളിലേക്ക് പ്രവേശിക്കുകയാണ്. നിശബ്ദനായിരുന്നിട്ട് പിതാവ് എന്താണ് ഇതേക്കുറിച്ച് പറയുന്നതെന്നിങ്ങനെ കേൾക്കുകയാണ്. അവരാവർത്തിച്ച് ചോദിച്ചപ്പോഴാണ് അവൻ നിവർന്ന് അവരോടൊരു വാക്കുരുവിടുക. അവൻ്റെ വചനമാണത്.
നിങ്ങളിലെ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. നമ്മുടെ കുട്ടികളെ ഈ യേശുവിൻ്റെ മനോഭാവത്തോടെ കാണാനും മനസ്സിലാക്കാനും കഴിയലാണ് ഏറ്റവും പ്രധാനമെന്ന ചിന്തയാണ് അച്ഛൻ്റെ മനസ്സിൽ വല്ലാതെ വന്ന് നിറഞ്ഞത് പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ. അവരുടെ മാതാപിതാക്കന്മാർക്ക് പോലും കുട്ടികളെക്കുറിച്ച് പലതുമൊക്കെ പറയാനുണ്ടാവും. അങ്ങനെ ഇങ്ങനെ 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 ഇഷ്ടംപോലെ കാര്യങ്ങൾ. അനുസരിക്കുന്നില്ല, മൊബൈലാണ്, അതാണ് ഇതാണ്, സിദ്ധാന്തമാണ്, ഭക്ഷണം കഴിക്കുന്നില്ല, ഇങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ. അവയൊക്കെ കേൾക്കാം. പക്ഷേ അതിനപ്പുറത്ത് അവരുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ യേശു ഈ ഒലിവ് മലയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന പോലെ അവിടെ ഇരുന്ന് ദൈവം പറയുന്നത് എന്താണെന്ന് കേൾക്കാനായിട്ട് ശ്രദ്ധിച്ചതുപോലെ ഒരു ആന്തരികമായ നിശബ്ദതയിൽ ഏതൊരാളെയും കേൾക്കാൻ സാധിക്കുക എന്നത് വളരെ പ്രധാന, കൊച്ചുകുട്ടി ഉൾപ്പെടെ. അപ്പോഴാണ് അവരുടെ ഹൃദയത്തിൻ്റെ വിങ്ങലുകളും വേദനകളുമൊക്കെ മനസ്സിലാക്കാൻ പറ്റുക. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത് 5ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ 1995 കണ്ടുമുട്ടിയൊരു നിമിഷമാണിപ്പോൾ ഓർമ്മ വരിക. ആ കുട്ടി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഇതൊക്കെ മോളെ അമ്മച്ചിയോടൊന്നും പറയാൻ വേണ്ടായില്ലേ? അപ്പോൾ ഈ കൊച്ചു പറഞ്ഞു, ഇല്ലച്ചാ, ഞാൻ അമ്മച്ചിയോട് പറയുകയല്ല. അതെന്താ? അമ്മച്ചിയോട് പറഞ്ഞ അമ്മച്ചിനെ തല്ലിക്കൊല്ലും. ഇതാണ് ആ കൊച്ചു പറഞ്ഞ വാചകം. അമ്മച്ചിയോട് പറഞ്ഞ അമ്മച്ചിനെ തല്ലിക്കൊല്ലും. അപ്പോൾ അച്ഛനോട് മോള് പറഞ്ഞതോ? അച്ഛനോട് എനിക്ക് പറയാം, പേടിക്കണ്ട. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന പറഞ്ഞ കൊച്ചു പറഞ്ഞ വാചകമാണ്, വളരെ അത്ഭുതപ്പെടുത്തിയതാണ്. ഓർക്കുക, ഒരു അമ്മയോട് പോലും പറയാൻ പറ്റാത്ത ഏറെ കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഉള്ളാൽ ഈ രൂപപ്പെടുന്ന അങ്ങനത്തെ അവസ്ഥകളിലൂടെ പോലും കടന്നു പോകുന്നൊരു വല്ലാത്ത കാലത്താണ്. 1 യോഹന്നാൻ 5:19 പറയുന്നത്, ലോകം മുഴുവനും ദുഷ്ടൻ്റെ ശക്തി വലയത്തിലാണ്. ആ ദുഷ്ടൻ്റെ ശക്തി വലയത്തിൽ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുക. അവർ പറയുന്നു ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കാതെ അതിനപ്പുറത്തേക്ക് കടന്ന് മനസ്സിലാക്കാൻ, അവരെ കേൾക്കാൻ, അവരെ മനസ്സിലാക്കാൻ. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് എണ്ണി നോക്കിപ്പോയി ഒരു നിമിഷം. നമ്മളെല്ലാവരെയും കൂട്ടി. അപ്പോൾ 11 പേരുണ്ടെന്ന് കണ്ടു. ഒരു 11 പേരെ യഥാർത്ഥമായ വലിയ അധ്യാപകരുടെ അടുത്ത് ഈശോ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. 3 കൊല്ലം കൂടെ കൊണ്ടുനടന്ന് പഠിപ്പിച്ചിട്ട് ഒന്നും ആവണില്ല, അവർക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ കാര്യം ലൂക്ക 2:41-52 അവൻ തങ്ങളോട് പറഞ്ഞ എന്തെന്നവർ ഗ്രഹിച്ചില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അറിയുമെങ്കിലും അവൾ മംഗളവാർത്ത സ്വീകരിച്ചത് മുതൽ ആത്മാവ് പറയുന്നത് കേൾക്കുന്നവളായിരുന്നു. അവൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഇവരെ എല്ലാവരെയും. അങ്ങനെ യഥാർത്ഥമായ ലിസണിങ് പ്രെയറിലേക്ക് അവരൊരു 10 ദിവസം അതിൽ മുഴുകി ഇരിക്കുമ്പോഴാണ് ആത്മാവ് അവരിലൊക്കെ ആവസിക്കുന്നത്. അപ്പോൾ അവരിൽ സംഭവിച്ച വലിയൊരു അത്ഭുതം, അവർ പറയുന്നതൊക്കെ ഓരോ കുട്ടിക്കും അവരവരുടെ ഭാഷയിൽ മനസ്സിലായി.
25 കുട്ടികളുണ്ടെങ്കിൽ 25 ഭാഷയാണ്, 25 പശ്ചാത്തലമാണ്. 25 എന്നല്ല 50 പശ്ചാത്തലമാണ്. 50 എങ്ങനെയാണ് ആ വന്നതല്ലേ? അല്ല പിടിയും കിട്ടി. 50 എങ്ങനെയാണ്? ആ അപ്പൻ്റെയും അമ്മയുടെയും കൂടി ആകത്തുകയാണ്, ബാക്കി ഇവനെ കിടക്കുന്നുണ്ട്. എന്നാലും അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞ ടീമുകളെ കൈകാര്യം ചെയ്യണമെങ്കിൽ, അതെ അവരുടെ ഭാഷയിൽ സംസാരിക്കണമെങ്കിൽ, ഞാൻ കുമ്പസാരത്തിൽ ഏറ്റവും അധികം സമയവും ശ്രദ്ധയും പുലർത്തുന്നത് ആദ്യ കുമ്പസാരത്തിനാണ്. കുഞ്ഞുങ്ങളുടെ ആദ്യ കുമ്പസാരത്തിൽ വെളിപ്പെടുത്തപ്പെടുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ അല്പം ഞെട്ടിപ്പോവും. ഇത്ര സ്നേഹത്തോടും കരുണയോടും കൂടി, മോനെ ഇനി എന്തെങ്കിലും കൂടി ഉണ്ടോ, മോളെ ഇനി എന്തെങ്കിലും കൂടി ഉണ്ടോ? അപ്പോഴാണ് ഇങ്ങനൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു കാര്യമുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ വേദനയും അവരുടെ ഭാഷയും മനസ്സിലാക്കാൻ ദൈവം വളരെ വലിയ കൃപ തന്നാൽ മാത്രം പറ്റുന്നതാണ്. ഇനി 10ഉം 80ഉം 85ഉം 90ഉം വയസ്സുള്ള ആളുകൾ വരെ ഈ പറഞ്ഞ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർ അന്ന് ഏറ്റു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ പറയുന്ന അനുഭവം ഇഷ്ടം പോലെ അച്ഛനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുക, അതെ കുഞ്ഞുങ്ങളുടെ ഭാഷയിൽ നാം പറയുന്നത് അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന ഒരു അനുഭവത്തിലെത്തിയാലാണ്. അതിന് അത് നമ്മുടെ കഴിവല്ല, ആത്മാവിൻ്റെ വലിയ നിറവ് കിട്ടണം. അതിന് പരിശുദ്ധ അമ്മയും അപ്പസ്തോലന്മാരും മുകളിലത്തെ മുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നത് പോലെ ആത്മാവിൽ അങ്ങനെ മുഴുകിയിരിക്കുന്ന ഒരു വലിയ അനുഭവം ഉണ്ടാകണം. അപ്പം അങ്ങനെ പ്രാർത്ഥനയുടെ നിറവിൽ ആരംഭിക്കുന്ന ഈ അധ്യയന വർഷം എല്ലാ തരത്തിലും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ വലിയ അനുഗ്രഹത്തിൻ്റെതാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഞാനിവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു, ഞാനെന്ന വൈദികനാകുന്നതിൻ്റെ പുറകിൽ വളരെ പ്രത്യേകമായിട്ട് കർത്താവ് എന്നെ ഒരുക്കിയ രീതി, 5, 6, 7 ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 5 മിനിറ്റ് നടന്ന് അല്ലെങ്കിൽ 7 മിനിറ്റ് നടന്ന് എത്തുന്ന ഇടവക ദേവാലയത്തിൽ പോയി ഉച്ചനേരത്ത് ഒരു കൊന്ത മുട്ടുകുത്തിന്ന് ചെല്ലിയ അനുഭവമാണ് വൈദികനാകാൻ തന്നെ തമ്പുരാൻ പ്രേരണ നൽകിയെന്ന് പറയാം. മനസ്സിലായില്ലേ? ഒരു അധ്യാപകൻ അധ്യാപിക പോലും പറഞ്ഞിട്ടല്ല, അതുൾപ്പെടെ ഇവിടെ ഇരുന്നപ്പോൾ ഓർമ്മിക്കുകയായിരുന്നു. ഇത്ര അടുത്തൊന്നുമല്ല സ്കൂള്, 7 മിനിറ്റോളം നടക്കണം ആ സ്കൂളിലേക്ക്, പള്ളിയിൽ നിന്ന്, ആ സ്കൂളിൽ നിന്ന് പള്ളിയിലേക്ക്. അവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ, ഇന്നും ആ പള്ളിയിൽ ചെല്ലുമ്പോൾ ആ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഓർക്കാറുണ്ട്. അതുകൊണ്ട് അനുഗ്രഹീതമായ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ലാസ്റ്റ് LP saint Thomas എന്ന് പറഞ്ഞുകൂടി, തോമാസ് ശ്ലീഹായെ ഉൾപ്പെടെ ഈശോ പറഞ്ഞിട്ടൊന്നും ഏൽക്കാത്തത് അമ്മമാരാണല്ലോ എല്ലാവരും. മാതൃഹൃദയത്തോടെ മാതൃസ്നേഹത്തോൻ്റെ നിറവിൽ, പരിശുദ്ധാത്മ നിറവിൽ നയിക്കാനും അവരുടെ ഭാഷയിൽ സംസാരിക്കാനും അങ്ങനെ അവരിലേക്ക് യഥാർത്ഥമായ ജ്ഞാനത്തിൻ്റെ തലങ്ങളിലേക്ക് അവരെത്തിക്കാനുമൊക്കെ സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഒരു നൂറ്റാണ്ടിലേറെ കാലം ഈ നാടിന് വെളിച്ചം നൽകാൻ അങ്ങ് ഉപകരണമാക്കിയ ഈ സെൻറ്റ് തോമസ് LP സ്കൂളിൻ്റെ പുതിയ അധ്യയന വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ ഈ അധ്യാപകരെയും അനധ്യാപകരെയും ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എല്ലാവരിലേക്കും അങ്ങയുടെ ആത്മാവിനെ വർഷിച്ച് തങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ശുശ്രൂഷകൾ ദൈവമഹത്വത്തിന് ഏറെ സഹായകമായി ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്ക് സഹായകമായി അവരുടെ കുടുംബങ്ങളിലേക്കുൾപ്പെടെ ഇവിടുന്ന് ലഭിക്കുന്ന ചൈതന്യം കൊണ്ട് കടന്നു ചെന്ന് ആ കുടുംബങ്ങൾ ഉൾപ്പെടെ ഞങ്ങളിലൂടെ അനുഗ്രഹീതമാകാനിടയാകുന്ന രീതിയിൽ ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി. ഓക്കെ.